യൂട്യൂബിലൊരു വീഡിയോ കണ്ടു, പക്ഷെ വെച്ച് നോക്കി കഴിച്ചപ്പോൾ വിചാരിച്ചത്ര ടേസ്റ്റ് കിട്ടിയില്ല, അല്ലെങ്കിൽ വളരെ നന്നായി. ഇതൊക്കെ ഒരു ആൾക്കാർ പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഭക്ഷണത്തിൻ്റെ ക്ലാരിറ്റി എന്താണ്? നമ്മൾ കഴിക്കുന്ന സാധനത്തിൻ്റെ ടേസ്റ്റ് അത് തന്നെ ആണോ? ഇതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു ജീവിതാനുഭവത്തിലേക്ക് തന്നെ പോവാം. അപ്പം ഞാൻ ഒരു 7 വർഷം മുന്നേ പെരുമ്പിലാവിൽ ഞാൻ ഒരു ചെറിയ തട്ടുകട, ഒരു ഷെഡ്, അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, എനിക്കിങ്ങനെ ചെറിയ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലം കിട്ടുമോ? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഒരു താൽക്കാലിക കാര്യങ്ങൾക്കായിട്ടാണ് പെരുമ്പിലാവിൽ താമസിക്കുന്നത്. അപ്പോൾ കുറച്ച് എന്തായാലും ഒരു 6 മാസം പെരുമ്പിലാവിൽ ഉണ്ടാവണം, തൃശ്ശൂർ ജില്ലയിൽ പെരുമ്പിലാവിൽ. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് പറ്റില്ല, അത് നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ 1-2 പ്രാവശ്യം അടുപ്പിച്ച് റിക്വസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം കരിമ്പും ജ്യൂസും ചെറുകിട കടികളൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ചെയ്തിരുന്നത്. എൻ്റെ റിക്വസ്റ്റ് മാനിച്ചിട്ട് അയാൾ പറഞ്ഞു, ഓക്കെ, ബിരിയാണി കൊണ്ടുവന്ന് നിങ്ങളവിടെ സെയിൽ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ബിരിയാണി കട അല്ലെങ്കിൽ ഒരാളുടെ ഒരു കടയിൽ സബായിട്ട് ചെറിയൊരു വാടക പറഞ്ഞിട്ട് റോഡ് സൈഡിലാണ്, ഫുട്പാത്തിലാണ് അയാളുടെ ഷെഡുള്ളത്, അയാളുടെ വീടിൻ്റെ അടുത്താണ്. അങ്ങനെ ബിരിയാണിയുടെ ഒരു ബോർഡൊക്കെ വെച്ച് ബിരിയാണി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അന്ന് എന്നെ പഠിപ്പിച്ചത് എൻ്റെ മാതാവും ഇവരൊക്കെയാണ് എന്നെ, അതുപോലെ എൻ്റെ അമ്മായിമ്മ, ഇവരൊക്കെയാണ് എന്നെ ഈ ബിരിയാണിയുടെ ആദ്യ പാഠങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്താണോ അറിയുന്നത് അവർ എന്നെ പറഞ്ഞ് പഠിപ്പിച്ചു. അപ്പോൾ ഉദ്ദേശം ഒരു 7 കൊല്ലം മുന്നേ അത് ഞാൻ മനസ്സിലാക്കി. ഞാൻ 3, 4, 5 ദിവസം അവരുടെ കൂടെ ട്രെയിനിങ് ചെയ്ത് സ്വമേധ വെക്കാനുള്ളൊരു ശ്രമം നടത്തി. അങ്ങനെ വെച്ചു. അങ്ങനെ ഞാൻ വെച്ചു. പിന്നെ പിന്നെ എനിക്കതിനോടുള്ള അതിയായ താല്പര്യം വന്നു. ചെറിയൊരു ലാഭമൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. എങ്കിലും അന്ന് അതിൽ ആ ബിരിയാണിനെ സംബന്ധിച്ച് അതിൽ കൂടുതൽ എങ്ങനെ മെച്ചപ്പെടുത്താമെന്നുള്ള ചിന്ത. അങ്ങനെ ഞാനടക്കം കടയിൽ പോയി ചോദിക്കും, ഏറ്റവും നല്ല ബിരിയാണിയുടെ അരി ഏതാണ്? അപ്പം കടക്കാരൻ ഇന്ത്യ ഗേറ്റ് വൈറ്റ്സ് എല്ലാം കൊണ്ടുപോയിക്കോന്ന് പറയും, അതാണ് കൂടുതൽ കൊണ്ടുപോകണമെന്ന്. ഒരു കാര്യമില്ല, കാരണം വൈറ്റ്സ് എല്ലാ റൈസ് മന്തിക്കോ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിനോ അല്ലെങ്കിൽ പുലാവ് പോലത്തെ റൈസുകൾക്കോ വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള പുഴുങ്ങല്ലരിയാണ്. പക്ഷേ അരികളെ കുറിച്ചൊന്നും അന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഒരു വിവരം ഒക്കെ ഇതിൽ കൂടുതൽ പെർഫെക്റ്റ് ആക്കണം. അപ്പോൾ അങ്ങനെ മസാല കൂടുതൽ അടിക്കാൻ നന്നാക്കി ശ്രമിച്ച് അങ്ങനെ അടിച്ച് അങ്ങനെ ടോട്ടലായിട്ട് എൻ്റെ വിചാരം ഞാൻ ഭയങ്കര ബിരിയാണി മാസ്റ്റർ ആയിട്ടുണ്ട്. വെച്ച് വെച്ച് ഒരു മാസമൊക്കെ ആയപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്കും പിന്നെ വീട്ടുകാരും പറഞ്ഞു വലിയ മോശമല്ല എന്ന്. പക്ഷെ സത്യത്തിൽ ഞാൻ തിരിച്ച് ബാംഗ്ലൂരിൽ പോയപ്പോഴാണ് ശരിക്കും ബിരിയാണിയുടെ എസൻസും ഹൈദരാബാദി അതുപോലെ ആമ്പൂർ അതിൻ്റെയൊക്കെ തനിമ ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കുന്നത്.
പിന്നെ പച്ചയിറച്ചി കുഴച്ച് വെച്ചിട്ട് ഈ ഹൈദരാബാദുകാർ റൈസ് അതിൻ്റെ മുകളിൽ റോ റൈസ് അടിച്ച് അത് ദമ്മ് ചെയ്ത് ആ ദമ്മ് പൊട്ടിച്ചപ്പോൾ അതിനകത്ത് പച്ചയ്ക്ക് വെച്ച ഇറച്ചി, നമ്മൾ പൊരിച്ച് വെച്ചാൽ തന്നെ ചിലപ്പോൾ കൊളാവാറുള്ള സംഭവം, അവർ പച്ചിറച്ചി വെച്ചിട്ട് ദമ്മ് ചെയ്തപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം ആ ഇറച്ചി അതിൽ നിന്ന് എടുക്കുമ്പോൾ പൊരിച്ച് വറുത്തൊരു സ്റ്റൈലിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു അൾട്രാ പ്രീമിയം ടേസ്റ്റ്, പഞ്ഞി പോലുണ്ട് ഇറച്ചിയൊക്കെ. ഏത് ഭാഗത്തെ പാർട്സ് ഇറച്ചിയാണെങ്കിലും സൂപ്പർ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എനിക്ക് ബിരിയാണീനെ കുറിച്ചിട്ട് ഞാൻ പഠിച്ച് മനസ്സിലാക്കിയത് ചിക്കൻ പൊരിക്കുന്നു, തക്കാളി റോസ്റ്റ്, ഒരു സവാള ഒക്കെ കൂട്ടി റോസ്റ്റ് അടിക്കുന്നു, അത് രണ്ടും മിക്സ് ചെയ്യുന്നു, കുറച്ച് റൈസ് അതിൻ്റെ മുകളിൽ പൊത്തുന്നു, അടിച്ച് കൊടുക്കുന്നു. അപ്പോൾ ഈ പുഴുങ്ങലരിയൊക്കെ ഉപയോഗിച്ചുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ദാഹമായിരിക്കും. പിന്നെ ഡാൽഡൊക്കെ അന്ന് ഭയങ്കരമായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇപ്പോഴും പല സ്ഥലങ്ങളിലും ഡാൽഡ അതിഭയങ്കരമായിട്ട് ഉപയോഗിക്കും. എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിന് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേ പെട്ടെന്ന് മതിയും തോന്നും, പക്ഷേ വയറ് നിറയില്ല. പിന്നെ കഴിച്ചിറങ്ങി കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങണം, കാരണം ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു കല്ല് വീണ പോലെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ കുറച്ച് പഠിച്ചു. അത് അവരുടെ അറിവ് അവർ പറഞ്ഞു തന്നു. പിന്നെ അന്നൊക്കെ യൂട്യൂബൊക്കെ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ പല റെഫറൻസും നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അങ്ങനെ പഠിക്കാൻ പറ്റിയ പ്രസ്ഥാനമല്ല. അങ്ങനെ ഞാൻ ബാംഗ്ലൂരിലെ എൻ്റെ അറിയുന്ന സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞ് 1-2 റെസ്റ്റോറൻറ്റ്സിൽ ജോലിക്ക് തന്നെ കയറി അവിടെ നിന്ന് പഠിച്ച് അങ്ങനെ കർണാടക ദൊണ്ണ ബിരിയാണി, ആമ്പൂർ ബിരിയാണി, ഹോസ്കട്ടെ ബിരിയാണി, hydrabadi biriyani, അതിൽ തന്നെ നൈസാമി സ്റ്റൈല്, അങ്ങനെ അതൊക്കെ പഠിച്ച് പിന്നെ തലശ്ശേരിക്കാരുടെ അടുത്ത് വന്നപ്പോൾ തലശ്ശേരി ബിരിയാണി എന്ന് പറഞ്ഞിട്ട് അവർ ഈ തക്കാളി റോസ്റ്റും ഇതും അത് ഇതായിട്ട്, കാരണം സത്യത്തിൽ ഈ ഒറിജിനൽ ബിരിയാണി കഴിച്ചാൽ പിന്നെ അത് നമ്മൾ കണ്ട അടിക്കും കയറിയിട്ട്, കാരണം അത്രയും തല്ലിപ്പുളിയായിട്ടാണ് കേരളത്തിലെ ബിരിയാണി ഏകദേശം ഉണ്ടായിരുന്നത്. ഇന്ന് ഞാനതിനൊക്കെ മാറ്റി നമ്മളെ കേരള ദം ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യൂണീക്ക് സാധനമാക്കിയിട്ട് ഞാൻ ഡിസൈൻ ചെയ്ത് കഴിച്ചാൽ വയറുവേദന വരില്ല, ദാഹമുണ്ടാവില്ല, അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഇടയ്ക്കുള്ള സാധനങ്ങളില്ലേ, ഈ ഇപ്പോൾ മറ്റേ കോഴിക്കോടുള്ള പ്രശസ്തമായ പല ഹോട്ടലിൽ പോയ ചമ്മന്തിയും അതിൻ്റെ കിമ്മന്തി അച്ചാറും പപ്പടവും ഒക്കെ കൂടി ഇല്ലെങ്കിൽ അത് കഴിക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ടേസ്റ്റ്. എങ്ങനെയൊക്കെയോ നാഷണൽ അവാർഡ് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട് അവർക്ക്, ആയിക്കോട്ടെ, അപ്പോൾ നമ്മൾ പിന്നാലെ ഉണ്ട് അവിടെ. അപ്പോൾ അവർ പിന്നെ 7, 8, 10 ബ്രാഞ്ചൊക്കെ ഉള്ള ആൾക്കാരാണ്. നാഷണൽ അവാർഡ് പല വഴിക്കും വരാമല്ലോ. അതുപോട്ടെ, നമ്മൾ ഭാവിയിൽ നമ്മളത് തെളിയിച്ചിരിക്കും. അപ്പം നല്ല കിടിലൻ സാധനം കഴിച്ചാൽ ഒരാൾക്ക് ഇവിടെ ഇങ്ങനെ മാർക്കബിൾ ആവണം. ഈ ഫുഡിൻ്റെ ക്ലാരിറ്റി എനിക്ക് കിട്ടിയത് എൻ്റെ പ്രാക്ടീസിലൂടെ ഞാൻ പല ബിരിയാണികളും പഠിക്കാൻ പോയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്പർ 1 hydrabadi ബിരിയാണിയാണ്. അവരെ അവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കി നിന്നവൻ ഇവിടെ വന്നിട്ട് ചെയ്ത പലതരം സാധനങ്ങളാണ് നമ്മൾ ഈ നാട്ടിലുള്ള പല ടൈപ്പ് ഓഫ് ബിരിയാണി എന്നുള്ളത് ബോധ്യപ്പെട്ടു. അങ്ങനെ ഫുഡിൻ്റെ ക്ലാരിറ്റിയാണ് നമ്മളെ വിഷയം. അപ്പോൾ എനിക്ക് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഞാൻ ഉണ്ടാക്കിയിരുന്നതും അല്ലെങ്കിൽ ഞാൻ ആദ്യം ബിരിയാണി എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നതും സത്യത്തിൽ റൈസ് ബോയിൽ ചെയ്ത് ഒരു ചിക്കൻ പൊരിച്ചിട്ട് അതിൽ റോസ്റ്റ് ഉണ്ടാക്കി ആ തക്കാളി റോസ്റ്റിലുള്ള ഒരു സാധനമാണ് ഞാൻ ബിരിയാണി എന്നിട്ട് കൊടുത്തിരുന്നത്. സത്യത്തിൽ ബിരിയാണി എന്ന് പറയുന്ന സാധനം നമ്മളെ നാട്ടിൽ എത്ര പേര് ശരിക്ക് ദം ബിരിയാണി, ലഗോൺ കോഴിയല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടക്കോഴിയല്ല, സാധാ കോഴിയിലുള്ള നല്ല ദം ബിരിയാണി കഴിച്ചാൽ ശരിക്ക്, കാരണം ദം ചെയ്തിട്ട് ആ പീസ് എടുക്കുമ്പോൾ അതിങ്ങനെ റോസ്റ്റ് ചെയ്ത് പൊരിച്ച പോലെ ഉണ്ടാവും. ആ ടേസ്റ്റ് നമ്മുടെ നാട്ടിലില്ല. കാരണം ഞാൻ കണ്ണൂർ മുതൽ ഇങ്ങോട്ട് തിരുവനന്തപുരം വരെ ഞാൻ പല സ്ഥലങ്ങളിലും ജോലി ചെയ്തിട്ടുണ്ട്. അവർക്ക് അറിയണല്ല, ജനങ്ങൾക്ക് കഴിച്ചിട്ടും ശീലമല്ല, അറിയില്ല അതെന്താ സംഭവം എന്നുള്ളത്. ഇതാണ് ടോട്ടലായിട്ട് നമ്മളെ നാട്ടിലുള്ള ബിരിയാണിയുടെ സ്റ്റോറി. അപ്പോൾ ഞാനിത് പഠിച്ച് മനസ്സിലാക്കുന്നവരെ എനിക്ക് പോലും അറിയില്ല, ക്ലാരിറ്റി ഇല്ല, ഞാൻ ഉണ്ടാക്കുന്നതാണോ ബിരിയാണി. പിന്നെയാണ് മനസ്സിലായത് കർണാടക തൊണ്ട ബിരിയാണി അതിതാണ്. അതിൻ്റെ പല യൂണിറ്റുകളിലും പോയി പഠിച്ചു, പല ആളുകളായിട്ട് ചർച്ച ചെയ്തു, പല ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അവിടെ പോകും ഞാൻ. എന്നിട്ട് അതൊക്കെ ക്ലാരിറ്റി വരുത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് കർണാടക തൊണ്ണ ബിരിയാണി, ഇതാണ് ആമ്പൂറിൻ്റെ ഇന്ന സ്റ്റൈൽ, ഇതാണ് ഹൊസ്കോട്ടെ ബിരിയാണി, ഇതാണ് കേരള തലശ്ശേരി ദം ബിരിയാണി എന്ന് പറഞ്ഞാൽ ദം ഇങ്ങനെയാണ്, മറ്റത് ചിക്കൻ റോസ്റ്റും നെയ്ച്ചോറും. പിന്നെ അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്, അതിൻ്റെ ഒരാൾക്ക് കഴിച്ചാൽ അയാൾക്ക് വയറ് സ്റ്റക്കാവാതെ ദാഹമില്ലാതെ നാച്ചുറലായിട്ട് കഴിച്ച് അത് നല്ലൊരു നാളെ ഇതുവഴി വരുമ്പോൾ കഴിക്കാൻ തോന്നുന്ന ടേസ്റ്റിലേക്ക് ഞാൻ ഇതിനെ ഷേപ്പ് അപ്പ് ചെയ്ത് ഇന്ന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന കടകളിലൊക്കെ ആ ഒരു ഫോർമുല വീണ്ടും ഒതുക്കി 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 ഒരു പാക്കറ്റാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ 10 കിലോ ബിരിയാണി ഇതിൽ നിന്ന് ഇത്ര ഗ്രാം ഇടുക, ഉപ്പ് ഇത്ര ഗ്രാം ഇടുക, വെള്ളം ഇത്ര ഗ്രാം ഒഴിക്കുക, കലക്കുക, ബിരിയാണി മസാല റെഡി. കാരണം ഇതൊന്നും ഇവരെ പഠിപ്പിച്ചിട്ട് അവരതേപോലെ ചെയ്യുന്ന അത്രയും മാനസികമായിട്ട് ഇത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും കിട്ടാനില്ല. അതുപോലെ തന്നെ ഇത് കൊടുത്താലും അവരെ കൊണ്ട് ചെയ്യാനും കഴിയുന്നില്ല. പിന്നെ അടുത്ത പ്രശ്നം ഇനി കുറച്ചെങ്കിലും ശരിയായി കഴിഞ്ഞാൽ അപ്പം തന്നെ ബാഗെടുത്ത് ഓടിപ്പോകും. കാരണം അവർക്ക് ഗുരുവോ കമ്മിറ്റ്മെൻറ്റോ അങ്ങനെ ഒന്നുമില്ല. പ്രത്യേകിച്ച് ഹിന്ദിക്കാരെ കാര്യമൊക്കെ എനിക്ക് അങ്ങനെ തന്നെയാണ് ഫീലായിട്ടുള്ളത്. നന്ദി എന്ന് പറയുന്ന കാര്യം അവരെയൊക്കെ ഒന്ന് പ്രതീക്ഷിക്കുക വേണ്ട. അപ്പോൾ നമ്മൾ രണ്ട് ചാവി ഉണ്ടാക്കി, ഒരു ചാവി അവരായാലും ഒരു ചാവി എൻ്റെ കയ്യിൽ. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ ഏത് ബിരിയാണിയാണോ ഇത്ര ഗ്രാം മസാല, ഇത്ര ഉപ്പ്, ഇത്ര ഇത്ര സാധനങ്ങൾ, ഇത്ര ടൈം, ഇത്ര ടൈമിൽ വെച്ച് കഴിഞ്ഞാൽ അത് കുക്കായിരിക്കും, അത് ദമ്മായിരിക്കും. ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയതിന് ശേഷം അത് ക്ലിയറായി.
ഇതുപോലെ ഇപ്പം ഞാൻ ബേക്കറി പരിശീലനത്തിന് പോയ ആളാണ്, പരിശീലിച്ച ആളാണ്. ഏറ്റവും നല്ല കേക്ക് എങ്ങനെ ഉണ്ടാക്കാം, എന്തൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്, ഏത് മൈദ ഉപയോഗിക്കണം, ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച കുക്കാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് ഔട്ട്പുട്ട് അതുപോലെ എടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇവർക്ക് ട്രെയിനിങ് നൽകണം. ഇന്ന് നമ്മളെ കേരളത്തിൽ 90%, 95% അങ്ങനെ രണ്ട് സ്ലാബിലും ശരിക്കും അത് പ്രൊഫഷണലായിട്ട് അറിയുന്ന ആളുകളല്ല കിച്ചണിലുള്ളത്. അപ്പോൾ നിങ്ങളിത് പഠിക്കുകയും നിങ്ങളിത് പഠിപ്പിക്കുകയും നിങ്ങൾ ഇതിനെക്കുറിച്ച് പ്രൊഫഷണലായിട്ട് മനസ്സിലാക്കുകയും ചെയ്തിട്ട് ചെയ്താൽ ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റിലൊക്കെ നിന്ന് പഠിപ്പിക്കുമ്പോൾ അവർക്കറിയുന്ന അറിവ് അവരവിടെ പഠിപ്പിക്കും. അവർ പിന്നെ അസിസ്റ്റൻ്റായിട്ടൊക്കെ നിന്ന് അവിടുന്ന് കിട്ടിയ എക്സ്പീരിയൻസ് വെച്ചിട്ട് പിന്നെ അവരങ്ങ് കയറി അബ്രോഡും ഷിപ്പിലും ഫ്ലൈറ്റിലും ഒക്കെ അവരങ്ങ് പോവും. കാരണം അവർ ആ മിനിമം പാക്കേജിൻ്റെ മുകളിലായിരിക്കും അവരുടെ സാലറി പാക്കേജ് അവർക്ക് കിട്ടുക. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെ നാട്ടിൽ നല്ല ഭക്ഷണം കിട്ടാനുള്ള ചാൻസസുകൾ ആ ലെവലിൽ കുറവാണ്. പിന്നെ നമ്മളെ നാട്ടിൽ 80% സാധാരണക്കാരാണ്. അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ബാക്കി 20% സമ്പന്നർ നിലനിൽക്കുന്നത്. അപ്പോൾ ഈ 80% അകത്ത് നമുക്ക് നല്ല രീതിയിൽ നല്ല ഫുഡുകൾ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റണമെങ്കിൽ ഉഗ്രം വിജയം തന്നെ നമുക്ക് നേടാൻ പറ്റും. അതുപോലെ ഇപ്പോൾ ഒരു ബീഫ് കറിയാണോ, അല്ലെങ്കിൽ ഇനി ചിക്കൻ കറിയാണോ, ഒരു ഫ്രൈഡ് റൈസ് ആണോ, ഒരു ചിക്കൻ മഞ്ചൂരിയൻ ആണോ, ഇല്ല ബട്ടർ ചിക്കൻ ആണോ, ഇതെങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞ ആളുകൾ വളരെ കുറവാണ്. പിന്നെ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നോളജ് ഉണ്ട് അവിടെ, പക്ഷെ ക്ലാരിറ്റി ഇല്ല. ക്ലാരിറ്റി ഇല്ലെങ്കിൽ നമുക്കും അറിയില്ല, അല്ലെങ്കിൽ ഈ ചെയ്യുന്ന ആൾക്കും അറിയില്ല. ഒരു പൊറോട്ട, ഈ പൊറോട്ട ഞാനിപ്പോൾ ഈ അടുത്ത് മലബാർ ഹോട്ടൽസ് എന്ന് പറഞ്ഞിട്ട് സർജാപൂരിലൊരു കടയിൽ ചെറിയ ട്രെയിനിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ പൊറോട്ട ഇങ്ങനെ 1 2 3 4 5 6 ഇങ്ങനെ മറിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇതിട്ടാൽ 1 2 3 3 ഇത് വേവിച്ചെടുത്തോളണം. 4 എങ്ങാനും മറിഞ്ഞാൽ അപ്പം ടൈറ്റാവും അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ. ഇതവനറിയില്ല, പക്ഷെ അവൻ പൊറോട്ടയായിട്ട് അടിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. ഇവർക്കും ആർക്കും അറിയണില്ല, ഓണർക്കും അറിയണില്ല, ഇത് പൊറോട്ട ശരിയാവണില്ല. ഇതാണ് വേറെ പ്രശ്നം. അതുപോലെ നിരവധി സാധനങ്ങൾ, നിരവധി. അപ്പോൾ ഇതൊരു ട്രെയിനിങ് സെഷനിലൂടെ അറ്റൻഡ് ചെയ്ത് ആ നോളജ് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പൊറോട്ട ചെയ്താൽ തന്നെ സൂപ്പറായിരിക്കും. ഇപ്പോൾ പാവറട്ടി, തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടിയിൽ പാങ്, വെമ്പേനാട്, അവിടെയൊക്കെയാണ് കേരളത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പൊറോട്ട എന്ന് പറഞ്ഞ് ബ്ലോഗർമാരൊക്കെ പറയുന്ന ഒരു ഒന്ന് രണ്ട് കടകളുണ്ട്. അതിൽ ഒരു കട എൻ്റെ അളിയൻ്റെയും കൂടിയാണ്, മദീന എന്ന് പറഞ്ഞിട്ട് വെമ്പേനാട്, പാവറട്ടി വെമ്പേനാട്. അപ്പോൾ അവർ 3 ചാക്ക് പൊറോട്ട മിനിമം അടിക്കും ഒരു ദിവസം. Beef roast, chicken, beef roll, chicken ഒരു കറി, ചില്ലറ സാധനങ്ങൾ, ചെറിയൊരു കട. പക്ഷെ അതൊരു ഗ്രാമത്തിനകത്താണ്.
അപ്പോൾ നമ്മൾ മെയിൻ റോഡിലുള്ളവർ എത്ര ബിസിനസ് ചെയ്യാൻ പറ്റും? അതവരറിഞ്ഞ് അതിനെ മനസ്സിലാക്കി. അവർ കുവൈറ്റിലുണ്ടായിരുന്നു, അവിടെ പൊറോട്ടയാണ് മെയിനായിട്ട് ചെയ്തിരുന്നത്. അതിൻ്റെ ഒരു പകർപ്പ് കൂടെ കൊണ്ടുവന്നു, അതവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തു. പിന്നെ പൊറോട്ട കണ്ടമാനം കഴിക്കുന്ന ആളുകളുടെ ഇടയിൽ വേണം കേട്ടോ പൊറോട്ട കട ഇടാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പൊറോട്ട പോകണമെങ്കിൽ. അങ്ങനെ അവരതിനെ സക്സസ് ചെയ്തു. അപ്പോൾ ഫുഡിൻ്റെ ക്ലാരിറ്റി അറിയണമെങ്കിൽ അതും പഠിക്കണം. ചെറിയ ചെറിയ കോഴ്സായിട്ട് നമുക്കിപ്പോൾ പഠിക്കാനുള്ള അവസരമുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഫുഡ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ അത് സെർവ് ചെയ്യാനും അതിലൂടെ നല്ല ലാഭം എടുക്കാനും നമ്മളെ ജീവിതം വിജയിപ്പിക്കാനും ഒക്കെ സാധിക്കും. അപ്പോൾ നമ്മൾ ഈ പ്രോഗ്രാം മീൻസ് ഈ ഒരു എപ്പിസോഡ് കണ്ടു. ഇതിനകത്ത് ഉള്ള കണ്ടന്റ് നിങ്ങൾക്ക് വാല്യുബിളാന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നല്ല അറിവുകൾ നിങ്ങളിങ്ങനെ സ്കിപ്പ് ചെയ്യുമ്പോൾ കടന്നു പോകും, പിന്നീട് തിരഞ്ഞാൽ ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല. അതുകൊണ്ട് subscribe, bell button. Thank you.